അസ്സലാമു അലൈക്കും. പുണ്യമാക്കപ്പെട്ട റബീഹിന് മാധുര്യമോദി തുരുത്തിയിൽ വീണ്ടും ഒരു മൗലീദിന് വേദിയൊരുങ്ങുകയാണ്. ഇന്ന് നമ്മുടെ ഈ മൗലീദിന് നേതൃത്വം നൽകുന്നത് തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയാണ്. റിലീഫ് കമ്മിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത് വർഷത്തോളമായി തുരുത്തിയിൽ ദീനീ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റി. പ്രധാനമായും ചാരിറ്റി പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ ഒരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ മഹത്വമായ പ്രവർത്തനം എന്ന് പറയുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ റിലീഫ് കമ്മിറ്റിയുടെ ഓഫീസിലേക്കൊന്ന് പോകാം. ഇതാണ് നമ്മുടെ മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ ആ ഒരു ഓഫീസ്. അപ്പോൾ ഇതാണ് തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ വാടക സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന ആ ഒരു ഗോഡൗൺ റൂം. തുരുത്തിയിലേക്ക് ആവശ്യമായ അല്ലെങ്കിൽ പുറത്ത് അടുത്ത നാടുകളിലേക്ക് ആവശ്യമായ കസേരകൾ, ചട്ടികൾ, പാത്രങ്ങൾ തുടങ്ങിയവ മിതമായ നിരക്കിലാണ് ഈ മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ കീഴിൽ വാടകയ്ക്ക് നൽകുന്നത്. ആ ഒരു വരുമാനമാണ് പ്രധാനമായും റിലീഫ് കമ്മിറ്റിയുടെ ഇൻകം എന്ന് പറയുന്നുള്ളത്. ഇന്ന് തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ കീഴിൽ എല്ലാ വർഷവും നടക്കുന്നത് പോലുള്ള മൗലീദ് സദസ്സാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് ഭാരവാഹികളായ ഞങ്ങളെല്ലാവരും. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് കാണാം. നമ്മുടെ ഈ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഷംസുദ്ദീൻ ബി എസ് ചെറിയൊരു പണിത്തിരക്കിലാണ്. എന്നാലും സംസ്ഥാനത്ത് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം റിലീഫ് കമ്മിറ്റിയെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഈ മൗലീദിനെ കുറിച്ചും. സംസുച്ച,
അസ്സലാമു അലൈക്കും. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി തുരുത്തിയുടെ മണ്ണിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ചാരിറ്റി സംഘടനയാണ് മുസ്ലിം റിലീഫ് കമ്മിറ്റി. ഒരുപാട് നിർധനരായ രോഗികൾക്കും പാവങ്ങൾക്കും ഒരുപാട് സഹായങ്ങൾ ചെയ്ത് അങ്ങനെ ചാരിറ്റി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നൊരു കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ തുരുത്തി മൊഹിദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെ സഹകരണത്തോടെ സഹായത്തോടെയാണ് ഈ കമ്മിറ്റി മുന്നിലോട്ട് പോകുന്നത്. ഞങ്ങളുടെ സഹപ്രവർത്തകനും കൂടിയായ ഗഫൂറിൻ്റെ വീട്ടുമുറ്റത്താണ് ഞങ്ങളിതിന് വേണ്ടി വേദിയൊരുക്കുന്നത്. കമ്മിറ്റി ഓഫീസിൽ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർ കൂടുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ നടത്തി വരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗഫൂർ ചാ. ഈ ഗോഡൗൺ കാര്യങ്ങളൊക്കെ പിന്നെ കൈകാര്യം ചെയ്യുന്നത് ഗഫൂർ ചാൻ്റെയും കൂടി മേൽനോട്ടത്തിലാണ്. നമ്മുടെ ഈ തുരുത്തി മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ നിലവിലെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് പ്രിയപ്പെട്ട ഗഫൂർ ചാ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഔക്കുച്ച, കഴിഞ്ഞ റിലീഫ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ മൗലീദ് പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ട്രഷറർ ഹാരിസ് ടി എച്ച് ആണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. നമുക്ക് ഹാരിസ് ചേട്ടനെ ചോദിക്കാം. ഹാരിസ് ചാ, ഈ പരിപാടിയായിട്ട് എന്താണ് പറയാനുള്ളത്?
പരിപാടി എല്ലാ കൊല്ലം നടത്താറുള്ള പോലെ ഇപ്രാവശ്യം റബീഉൽ മാസം മൗലൂദ് നബി തങ്ങളെ തങ്ങളുടെ പേരിലുള്ള മൗലൂദ് പരിപാടിയാണ്.
ഈ റിലീഫ് കമ്മിറ്റിയെക്കുറിച്ച് കുട്ടികൾക്കും എന്നും ആവേശമാണ്. എന്താണ് പറയാനുള്ളത്?
അടിപൊളി.
للعالم والإنسان. تكبير تكبير للحافظ وهو صغير، والضاء العين قرير، يحمل فجرا لينير.
നമ്മുടെ മൗലൂദിനുള്ള അവില് പണ്ടം അത് കുഴക്കുന്നൊരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഏകദേശം റെഡിയായി. അപ്പോൾ അവിലും പൊരിയും കുഴക്കുന്ന ആ ഒരു പിന്നെ പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. കാരണം മൗലൂദുകൾക്ക് നമ്മൾ നെയ്ച്ചോറും ബീഫും പോലത്തതാണ് കാണാറുള്ളത്. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ട് എന്താണ് ഇതിൻ്റെ ഒരു ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്?
ഇതിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മൾ പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കമുള്ളൊരു കാലമുണ്ട്, ദാരിദ്ര്യമുള്ള കാലം ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും നല്ലൊരു ഫുഡായിരുന്നു ഇത്.
നമ്മുടെ പ്രിയപ്പെട്ട ഷെയ്ഖുന ടി കെ അഹമ്മദ് ഫൈസി ഉസ്താദാണ് നമ്മുടെ മൗലൂദിന് നേതൃത്വം നൽകുന്നത്.
മാഷാ അല്ലാ, നമ്മുടെ മൗലീദ് സദസ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം നൂറിൽ പരം ആൾക്കാർ നമ്മുടെ ഈ സദസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉസ്താദുമാർ, നാട്ടിലെ പ്രധാനപ്പെട്ട ഉലമാക്കൾ, ഉമറാക്കൾ, കുട്ടികളടക്കം നൂറിൽ പരം ആൾക്കാരാണ് നമ്മുടെ മൗലീദിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാവരും ആ ഒരു ചീരണി, അതായത് നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള ആ ഒരു അവലിൻ്റെ പണ്ടം കൂടിയിട്ടുള്ള ആ ഒരു ഭക്ഷണം എല്ലാവരും കഴിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിൽ ആ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ അത് പാർസലായും, അതായത് ചെറിയ രീതിയിലുള്ള കെട്ടാക്കിയിട്ട് വീടുകളിലേക്കും കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണിത്.